ഹലോ കൂട്ടുകാരെ, എം ഫോർ മെക്കിന്റെ പുതിയ ജോബ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്തെങ്കിലും കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഗവൺമെന്റിലും പ്രൈവറ്റിലും കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങളിലും ഇന്ന് വന്നിട്ടുള്ള സ്ഥിരമോ താൽക്കാലികമോ ആയ ജോബ് ഇൻഫർമേഷനാണിത്. ഇത് തികച്ചും ജെനുവിനായ ഇൻഫർമേഷനാണ് നൽകുന്നത്. ഈ വീഡിയോ മുഴുവനായും കാണുക. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
എറണാകുളത്ത് പ്രവർത്തിക്കുന്ന സെവൻ ടൈൽസ് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. Post marketing executive, minimum qualification പന്ത്രണ്ടാം ക്ലാസ്, സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷർ കാൻഡിഡേറ്റിനും അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഏഴ് മൂന്ന് അഞ്ച് ആറ് ഒന്ന് ഒൻപത് ഒന്ന് ഏഴ് എട്ട് നാല് എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. കേരളത്തിനകത്തും പുറത്തും വിവിധ ബ്രാഞ്ചുകളുള്ള റാഡിക്കൽ ആക്ഷൻ സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post area sales manager and executive തുടങ്ങിയ പോസ്റ്റിലേക്കാണ് വേക്കൻസി വിളിച്ചിരിക്കുന്നത്. മിനിമം ക്വാളിഫിക്കേഷൻ പന്ത്രണ്ടാം ക്ലാസ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഏഴ് ഒൻപത് ഒൻപത് നാല് ഒൻപത് അഞ്ച് അഞ്ച് ഒൻപത് രണ്ട് ആറ് എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന Edge School of Applied Economics എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post executive, counter manager, graphic designer and video editor, wealth adviser, enquiry adviser, relationship manager തുടങ്ങിയ പോസ്റ്റിലേക്കാണ് വാക്കൻസി വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷർ കാൻഡിഡേറ്റിനും അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് മൂന്ന് നാല് ഒൻപത് അഞ്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന നമ്പറുമായി ഇന്ന് തന്നെ ബന്ധപ്പെടേണ്ടതാണ്. മലപ്പുറത്ത് പ്രവർത്തിക്കുന്ന ഇന്റർവെൽസ് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. പോസ്റ്റ് കണ്ടന്റ് ക്രിയേറ്റർ, ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ആറ് രണ്ട് മൂന്ന് എട്ട് പൂജ്യം എട്ട് നാല് മൂന്ന് ഒന്ന് എട്ട് എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. കോഴിക്കോട് പ്രവർത്തിക്കുന്ന ഡി എച്ച് എ എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post graphic designer, video editing trainer തുടങ്ങിയ പോസ്റ്റിലേക്കാണ് വേക്കൻസി വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷർ കാൻഡിഡേറ്റിനും അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് എട്ട് നാല് ആറ് രണ്ട് ഒൻപത് ഒൻപത് ഒന്ന് ഒന്ന് പൂജ്യം എന്ന നമ്പറുമായി ഇന്ന് തന്നെ ബന്ധപ്പെടേണ്ടതാണ്.
എറണാകുളത്ത് പ്രവർത്തിക്കുന്ന സ്മൃതി ഫിനാൻസ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post area sales manager, branch head, relationship manager, dealer തുടങ്ങിയ പോസ്റ്റിലേക്കാണ് വാക്കൻസി വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് ഒന്ന് എട്ട് എട്ട് ഒൻപത് അഞ്ച് രണ്ട് എട്ട് ഏഴ് ഏഴ് എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. കോഴിക്കോട് സൈബർ പാർക്കിൽ പ്രവർത്തിക്കുന്ന ബിപ്രാക്ട് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post H R manager. Qualification സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എട്ട് അഞ്ച് ഒൻപത് പൂജ്യം ഒന്ന് മൂന്ന് ഏഴ് ഒന്ന് ഒന്ന് ആറ് എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. തൃശ്ശൂർ ചാലക്കുടിയിൽ പ്രവർത്തിക്കുന്ന നയൻറ്റീൻ പ്ലസ് എഡ്യൂക്കേഷൻ സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post maths teacher. Qualification സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷർ കാൻഡിഡേറ്റിനും അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് ഏഴ് ഏഴ് എട്ട് ഒൻപത് ഒൻപത് ഏഴ് ഒന്ന് എട്ട് നാല് എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. മലപ്പുറത്ത് പ്രവർത്തിക്കുന്ന ഓൺ റോഡ് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post car detailing head, marketing executive, polishing staff, tinker, painter തുടങ്ങിയ പോസ്റ്റിലേക്കാണ് വാക്കൻസി വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എട്ട് അഞ്ച് എട്ട് ഒൻപത് ഒൻപത് ഒമ്പത് രണ്ട് മൂന്ന് നാല് ആറ് എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ജോമിൻസ് ഗോൾഡൻ ഫുഡ് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post van salesman, driver, marketing staff തുടങ്ങിയ പോസ്റ്റിലേക്കാണ് വാക്കൻസി വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് എട്ട് നാല് ആറ് പൂജ്യം ഏഴ് ആറ് പൂജ്യം നാല് ആറ് എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. കോഴിക്കോട് പ്രവർത്തിക്കുന്ന the futures എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. പോസ്റ്റ് അക്കാഡമിക് കൗൺസിലർ. ക്വാളിഫിക്കേഷൻ പന്ത്രണ്ടാം ക്ലാസ്, സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് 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 അഞ്ച് പൂജ്യം എട്ട് ഒൻപത് ഏഴ് പൂജ്യം ഏഴ് എന്ന നമ്പറുമായി ഇന്ന് തന്നെ ബന്ധപ്പെടേണ്ടതാണ്.
കോഴിക്കോട് പ്രവർത്തിക്കുന്ന ഇമ്പാരിയൽ എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post business development executive, management trainee, business promoter തുടങ്ങിയ പോസ്റ്റിലേക്കാണ് വാക്കൻസി വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഏഴ് ഒമ്പത് പൂജ്യം ഏഴ് എട്ട് എട്ട് പൂജ്യം ഏഴ് രണ്ട് പൂജ്യം എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്.